പ്രശ്നവും പോലീസിന്റെ തടയലുമൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു എന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയില്ല. പഴയങ്ങാടിയിലെ സാധാരണക്കാരായ ആളുകൾ മാടായി കുന്നിൽ വർഷങ്ങളായി സഞ്ചരിക്കുന്നവരാണ്, പോകുന്നവരാണ്, ഇരിക്കുന്നവരാണ്, ചർച്ച നടത്തുന്നവരാണ്, ആഘോഷങ്ങൾ നടത്തുന്നവരാണ്. ആ മാടായിപ്പാറ ഈ പ്രദേശത്തെ എല്ലാ മതവിഭാഗങ്ങളും സഞ്ചരിക്കുന്ന പ്രദേശമാണ്, കൂടിയിരിക്കുന്ന പ്രദേശവും. ആ മാടായിപ്പാറയിൽ തിരുവോണ ദിവസമുണ്ടായ ഒരു പ്രകടനം, ആ പ്രകടനം നമ്മളൊക്കെ അറിയുന്നത് 4 ദിവസം കഴിഞ്ഞിട്ടാണ്. ഒരുപക്ഷെ മാടായിക്കാരും അറിയുന്നത് 4 ദിവസം കഴിഞ്ഞിട്ടാണ്. മാടായിക്കാരും നാട്ടുകാരും ഒക്കെ അറിഞ്ഞത് അതിന് സ്തുത്യർഹമായ സേവനം നടത്തിയത് പഴയങ്ങാടി പോലീസാണ്. അവിടെ ഒരു പ്രകടനം നടത്തിയതുമായി ബന്ധപ്പെട്ട് രാജ്യദ്രോഹ കുറ്റം ചെയ്തിരിക്കുന്നു എന്ന ഒരു വ്യാജ പ്രചരണം നടത്തി. ഞാനൊക്കെ അറിഞ്ഞത് ഇവിടെ നരേന്ദ്രമോദിക്കെതിരെയും ഇന്ത്യക്കെതിരെയും മുദ്രാവാക്യം വിളിച്ചു എന്നൊക്കെ. ഇവിടെ വല്ലാത്ത രീതിയിലുള്ള ഒരു ഭീതിജനകമായ അന്തരീക്ഷം ഉണ്ടാക്കിയിരിക്കുന്നു. ആ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നൊക്കെ ആവശ്യപ്പെട്ട് ആദ്യത്തെ പ്രകടനം, പിന്നീടുള്ള വിവാദ പ്രസ്താവനകളെല്ലാം. തിരുവോണ ദിവസത്തിൽ നമുക്കെല്ലാവരും അറിയാം, തിരുവോണം ഏതെങ്കിലും ഒരു മതത്തിന്റെ ആഘോഷം. തിരുവോണവുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ടാകാറുണ്ടെങ്കിലും കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും എല്ലാ വിഭാഗം ജനങ്ങളും ആഘോഷിക്കുന്ന ഒരാഘോഷമാണ് തിരുവോണം. ആ തിരുവോണ ദിവസം ഒരു പ്രകടനം നടത്തിയാൽ ഏത് മതവികാരമാണ് വ്രണപ്പെടുക എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായി. എന്നാൽ ഈ മതവികാരം വ്രണപ്പെടുന്നു എന്ന് പ്രചരിപ്പിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, അന്ന് ബഹുമാന്യനായ മുഹമ്മദ് നബി തിരുമേനിയുടെ ജന്മദിനം കൂടിയായിരുന്നു എന്നറിയണം. ആ തിരുവോണ ദിവസം വൈകുന്നേരം ഞങ്ങളെ പോലുള്ള ആളുകളൊക്കെ നബിദിനാഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യൻ സമാധാനപരമായ ജീവിതം നയിക്കണമെന്നും പരസ്പരം സ്നേഹിക്കണമെന്നും പ്രയാസപ്പെടുന്നവനെ സഹായിക്കണമെന്നും ഒക്കെ വചനമരുളിയ മുഹമ്മദ് നബിയുടെ ജന്മദിനം കൂടിയായിരുന്നു അന്ന്. മഹാബലി തമ്പുരാന്റെ സ്മരണകൾ ഉയർത്തുമ്പോൾ തന്നെ ഈ രാജ്യത്തെ ജനങ്ങളെല്ലാവരും, ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും മുഹമ്മദ് നബിയെയും ഓർത്ത ദിവസമാണ്. ആ ഒരു ദിവസം ഒരു 10-15ഓളം അല്ലെങ്കിൽ 30ഓളം വരുന്ന പെൺകുട്ടികൾ ഒരു പ്രകടനം നടത്തിയാൽ അതും മാടായിപ്പാറയിൽ ഒരു പ്രകടനം നടത്തിയാൽ ഏതവന്റെ വികാരമാണ് വല്ലാതെ പോകുന്നത് എന്ന് ഞങ്ങൾക്കാർക്കും മനസ്സിലാകുന്നില്ല. മാടായിപ്പാറ ജൈവ വൈവിധ്യ മേഖലയാണ്. രാജ്യത്ത് തന്നെ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ജൈവ വൈവിധ്യ മേഖലയാണ്. അതിന്റെ ഭൂമിയുടെ അധികാര തർക്കവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതിനിടയിൽ തന്നെ ആ പ്രദേശങ്ങളിൽ വിവിധ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ വിവിധ സ്ഥാപനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ സ്ഥാപനങ്ങളാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അവിടെ ഒരു ക്ഷേത്രവുമുണ്ട്, അവിടെ സ്കൂളുകളുണ്ട്. വാദിഹുദ മാത്രമല്ല, SNDPയുടെ ഒരു സ്കൂൾ അവിടെയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രസിദ്ധമായ മാടായി കോളേജ് അവിടെയാണ്, ആ പ്രദേശത്ത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇതുപോലുള്ള സ്ഥാപനങ്ങളെല്ലാം മാത്രമല്ല, സർക്കാർ തന്നെ അവിടെ ഒരു ITI open ചെയ്തിട്ടുണ്ട്. സർക്കാർ ITI അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഇല്ലാത്ത ഒരു വികാരം, തിരുവോണ ദിവസവും നബിദിന ദിവസവും കുറച്ച് കുട്ടികൾ പ്രകടനം നടത്തിയപ്പോൾ ചില ആളുകൾക്ക് വാദിഹുദയിലേക്ക് പ്രകടനം നടത്താൻ ഉണ്ടായിട്ടുള്ള വികാരം എന്താണ് എന്ന് നേരത്തെ ഇവിടെ കരീം സാഹിബ് പറഞ്ഞു. അതിന്റെ വികാരത്തിന്റെ പേരാണ് മതവികാരം. അതിനെ ആ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ബോധപൂർവമായ ഒരു ശ്രമം. ഇസ്രായേലിനെതിരാണ്, എതിരായിട്ട് വിളിച്ചിട്ടുമില്ല. ഞാൻ കേട്ടു, ആ മുദ്രാവാക്യത്തിന്റെ CD കേട്ടു. അവരവിടെ പലസ്തീനിന് കൂടെയാണ്. ഗസയെ രക്ഷിക്കുക എന്നുള്ള ഒരു ഇംഗ്ലീഷ് മുദ്രാവാക്യമാണ്. ആ ഇംഗ്ലീഷ് മുദ്രാവാക്യം നമ്മുടെ RSSകാർക്കും ഇവിടുത്തെ പോലീസുകാർക്കും മനസ്സിലാകാത്തത് കൊണ്ടാണോ അവരിങ്ങനെ ചെയ്തത് എന്ന് എനിക്കറിയില്ല. അതല്ല, ഈ ഇസ്രായേൽ എന്താ RSS ഭരിക്കുന്ന രാജ്യമാണ്. ഗസയിലെ പാവപ്പെട്ട പിടഞ്ഞു വീണ് മരിക്കുന്ന ആളുകളെ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടുമ്പോ അവരുടെ കൈകളിലേക്ക്, അവരുടെ ശരീരത്തിലേക്ക് ഇസ്രായേൽ ഭീകരന്മാർ അയക്കുന്ന ബോംബുകൾ കൊണ്ട് പൊട്ടിച്ചിതറുന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ വന്ന് വീണ് അവരടക്കം മരിച്ചുകൊണ്ടിരിക്കുമ്പോ ആ കുട്ടികളെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് മനുഷ്യത്വമുള്ള കുറച്ച് കുട്ടികൾ പ്രകടനം നടത്തി. അവരുടെ സംഘടന എനിക്കറിയില്ല, ഏത് സംഘടനയാണ്. GIO എന്ന് പറയുന്ന സംഘടനയാണ്, ക്യാമ്പസുകളിലൊക്കെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അത് രാജ്യദ്രോഹ സംഘടനയാണെങ്കിൽ അവരെ നരേന്ദ്രമോദിയുടെ സർക്കാർ നിരോധിച്ചിട്ടുണ്ടോ? അവർക്ക് പ്രകടനം നടത്താൻ അവകാശമില്ല. പിന്നെ പറയുന്നത് അവിടെ പ്രകടനം നടത്താറില്ല, പ്രകടനം നടത്താറില്ല. ഞാൻ വന്നിട്ടുണ്ടല്ലോ. അവിടെ ചൈന ക്ലേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഐതിഹാസികമായ സമരം നടന്നില്ലേ? മാടായിക്കാരെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് CPM-കാർ പാരവെച്ച ഒരു സമരം. ആ സമരത്തിൽ ഈ നാട്ടിലെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും അടങ്ങുന്ന ആളുകളല്ലേ ആ സമരത്തിന് മുന്നണി പോരാളികളായി നിന്നത്? ആ നടത്തിയ സമരം മാടായിപ്പാറയിലല്ലേ?
അവിടെ എന്തെങ്കിലും വികാരം വ്രണപ്പെട്ടതായി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പരിസ്ഥിതിക്കാരുടെ നേതൃത്വത്തിൽ എത്ര ക്യാമ്പുകളും എത്ര പ്രകടനങ്ങളും എത്ര സമരങ്ങളും നിരാഹാര സമരങ്ങളും മാടായിപ്പാറയിൽ നടന്നു. ആ മാടായിപ്പാറയിൽ നടന്ന സമരങ്ങൾ നടക്കുമ്പോൾ ആരെങ്കിലും വർഗീയത പ്രചരിപ്പിച്ചിട്ടുണ്ടോ? ആരെങ്കിലും മതവികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടോ? ആ ക്ഷേത്രത്തിന്റെ ദേവസ്വത്തിന്റെ ഭൂമിയുടെ ഒരു ഭാഗത്ത് ഒരു പ്രകടനം നടന്നതുകൊണ്ട് ഇന്നലെ വരെ ഒരു മതവികാരവും വ്രണപ്പെടാത്ത സാഹചര്യത്തിൽ അവിടെ നടന്ന മറ്റു പല സമരങ്ങളും ഒരു മതത്തെയും വികാരം വ്രണപ്പെടുത്താത്ത സാഹചര്യത്തിൽ ഏത് മതവികാരം, ഏത് മതത്തിന്റെ വികാരം വ്രണപ്പെടുത്തിക്കൊണ്ടാണ് ആ കുട്ടികൾ അവിടെ പ്രകടനം നടത്തിയത്? അവർ പ്രകടനം നടത്തി, എല്ലാവരും നടത്തിയതുപോലെ പ്രകടനം നടത്തി. പോലീസിന് കേസെടുക്കാം, രണ്ട് വകുപ്പുകൾ വേണമെങ്കിൽ ചേർക്കാം. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. ഒന്ന്, മുൻകൂട്ടി അനുമതിയില്ലാതെ ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് പ്രകടനം നടത്തിയതിന് പോലീസ് കേസെടുക്കാം. രണ്ട്, ജൈവ വൈവിധ്യ മേഖലയിലൂടെ ചവിട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ, ആ പാറയിലൂടെ നടന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പോലീസിന് കേസെടുക്കാം. ആരാ എതിർക്കുന്നത്? ആരാ ചർച്ച ചെയ്യുന്നത് ആ വിഷയം? എന്തിനാണ് പോലീസ് മനഃപൂർവ്വമായി അതിലൊരു പ്രത്യേക വകുപ്പ് ചേർത്തത്? സ്പർദ്ധയുണ്ടാക്കുന്ന വിധത്തിൽ ആരാണ് സ്പർദ്ധയുണ്ടാക്കുന്നത്? ആ സ്പർദ്ധയുണ്ടാക്കുന്ന വിധത്തിൽ അവിടെ പെരുമാറി എന്നതിന്റെ പേരിൽ നിസ്സാരമായി എടുക്കാവുന്ന വകുപ്പ് ചേർത്ത് കേസെടുക്കുക. ഈ പാർക്കെങ്കിലും അവിടെ പ്രകടനം നടത്താൻ പറ്റുമോ? ഏതെങ്കിലും ഒരു സംഘടന അവിടെ പോയി പ്രകടനം നടത്തിയാൽ പോലീസ് ഈ സ്പർദ്ധയുണ്ടാക്കുന്ന വകുപ്പ് ചേർത്ത് കേസെടുക്കുമോ? കേസെടുക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ എടുക്കണ്ടേ? ഇന്നലകളിൽ നടത്തിയ സമരങ്ങൾക്കൊക്കെ ഒരു പെറ്റി കേസ് പോലും ചാർജ് ചെയ്യാത്ത പോലീസ്, ആ പോലീസ് അവിടെ സ്പർദ്ധയുണ്ടാക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് മതസ്പർദ്ധയുണ്ടാക്കാൻ മനഃപൂർവ്വം ശ്രമിച്ചു എന്ന ആരോപണം ഉന്നയിച്ചത് ഈ നാട്ടിലെ ഏതെങ്കിലും സംഘടനയല്ല, BJPക്കാരൻ പോലുമല്ല. ആ ദിവസം അവൻ പോലും അറിഞ്ഞിട്ടില്ല, അവർ പോലും അറിഞ്ഞിട്ടില്ല. ആ മതസ്പർദ്ധയുണ്ടാക്കി എന്നുള്ള പ്രചരണം നടത്തുകയും കുട്ടികൾക്കെതിരെ കേസെടുത്തുവെന്ന് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തത് പഴയങ്ങാടിയിലെ പോലീസാണ്. ആ പഴയങ്ങാടിയിലെ പോലീസുകാരന്റെ മന്ദബുദ്ധിയാണ് എന്നൊക്കെ CPM ജില്ലാ സെക്രട്ടറി പറയുമ്പോ കുറെ ആളുകളൊക്കെ കയ്യടിച്ചിട്ടുണ്ടാവും, കേട്ട് വിശ്വസിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ റൈറ്റ് ഹാൻഡായിരുന്നവനാണ് ഇപ്പോഴത്തെ CPMന്റെ ജില്ലാ സെക്രട്ടറി എന്ന് അധികമാരും അറിഞ്ഞിട്ടില്ലേ? പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. ഇത്തരം മന്ദബുദ്ധികളെയാണ് കേരളത്തിലെല്ലാം നിയമിച്ചിട്ടുള്ളത് എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളിത് കുറെ നാളായി പറയുന്നു. ആ മന്ദബുദ്ധി ഭരണം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പോരാടിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നിങ്ങൾ വന്ന് നിങ്ങളാണ് ഈ കുട്ടികളുടെയൊക്കെ രക്ഷകൻ എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഈ വിഷയം ഉണ്ടാക്കുന്നതിനെതിരെ വലിയ ജനവികാരം ഉണർത്തുന്ന ആളുകൾ എന്ന രീതിയിൽ പ്രചരണം നടത്തി. കേരളത്തിലെ പോലീസിന് ഒരു നിർദ്ദേശം കിട്ടാതെ അത്തരം ഒരു കേസ് എടുക്കില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ആ കുട്ടികളുടെ പേരിൽ മതസ്പർദ്ധയുണ്ടാക്കാൻ, എന്താണ് മതസ്പർദ്ധ ഉണ്ടാക്കുന്ന വിഷയം അവിടെ ഉണ്ടായത്?
പലസ്തീനെതിരെ വിഷയത്തിൽ ഒരു പ്രകടനം നടത്തിയത്. അത് ഈ നാട്ടിലെ ഹിന്ദുക്കൾക്ക് എവിടെയാണ് ബാധകം ഉണ്ടായിട്ടുള്ളത്, പ്രശ്നം ഉണ്ടായിട്ടുള്ളത്? വാദി ഹുദ എന്ന് പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഈ നാട്ടുകാരുടെ വിദ്യാഭ്യാസ സ്ഥാപനമല്ലേ? അവിടെ ജോലി ചെയ്യുന്നവർ, അവിടെ പഠിക്കുന്നവർ മുസ്ലിങ്ങൾ മാത്രമാണ്. ഹിന്ദു കുട്ടികളും പഠിക്കുന്നുണ്ട്, ക്രിസ്ത്യൻ കുട്ടികളും പഠിക്കുന്നുണ്ട്. അവിടുത്തെ അധ്യാപകർ എല്ലാ വിഭാഗത്തിലും പെട്ടവരില്ലേ? ഓഫീസ് സ്റ്റാഫ് അവിടെയില്ലേ? അപ്പൊ എല്ലാ വിഭാഗത്തിൽപ്പെട്ട നല്ല പേര് കേട്ട ഒരു ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് RSSകാർ ആ സ്ഥാപനം അവിടെ വെച്ച് വർഗീയതയുണ്ടാക്കുന്നു എന്ന കള്ള പ്രചരണം നടത്തി. ഈ പ്രകടനം നടത്താനും RSSന്റെ സ്വഭാവം അതായതുകൊണ്ട്, BJPയുടെ സ്വഭാവം അതായതുകൊണ്ട് ഞങ്ങൾ അവരെ കുറ്റം പറയുന്നില്ല. കാരണം അവരെല്ലാ സ്ഥലങ്ങളിലും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.